മണ്ഡലം ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തെല്ലാമാണ്? മണ്ഡലത്തിൽ ജനവിധിയെ സ്വാധീനിക്കാൻ പോകുന്ന ഘടകങ്ങൾ എന്തെല്ലാമാണ്? സ്ക്രീനിൽ വരുന്നു. pathanamthitta Lok Sabha മണ്ഡലത്തിൽ
ക്രൈസ്തവ വോട്ടുകൾ ആർക്ക്? ക്രൈസ്തവ വോട്ടുകൾ എന്ന് പറയുമ്പോൾ അതൊരു ഒറ്റ ബ്ലോക്കല്ല, പല സഭകളുണ്ട്, പല നിലപാടുകളുണ്ട്.
മാത്രമല്ല, കഴിഞ്ഞ ദിവസം അനിൽ ആന്റണി വളരെ അല്പം കോപാകുലനായി മാധ്യമങ്ങളോട് പറയുന്നുണ്ടായിരുന്നു, ഒരു സഭ എനിക്ക് പിന്തുണ
അത്
ആ ഒരു
പ്രഖ്യാപിച്ചിട്ട് നിങ്ങൾ വാർത്ത കൊടുത്തു.
ബിലീവേഴ്സ്
ചോദ്യത്തിലെ വാർത്തയല്ലേ?
പക്ഷേ അതൊരു
ഓക്കെ, കഴിഞ്ഞ
ചർച്ചിന്റെ ഒരു വിഭാഗം
വിഭാഗം മാത്രമാണ്.
തവണ വീണ ജോർജ് സമാഹരിച്ച വോട്ട് അതിൽ കൂടുതൽ മറികടക്കാൻ കഴിയുമോ LDFന് എന്നുള്ളൊരു ചോദ്യം.
മാത്രമാണ്.
PC ജോർജിന്റെ എതിർപ്പ്, അദ്ദേഹം സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിച്ചതാണ്. അതിനുശേഷം അദ്ദേഹം ഒരു കുറ്റിച്ചൂൽ പരാമർശം നടത്തിയതാണ്. PC-യുടെ വോട്ട്, PC-യുടെ എതിർപ്പ് മറികടക്കാൻ കഴിയണം.
പക്ഷെ പൂഞ്ഞാറിൽ ഇപ്പോൾ PC-യേക്കാൾ വലിയ ഫാക്ടർ എന്ന് പറയുന്നത് UDFന് അനുകൂലമായ ഒരു ഫാക്ടർ എന്നത് SDPയുടെ പിന്തുണയാണ്. നമുക്കറിയാം, ഈരാറ്റുപേട്ട നഗരസഭ ഭരിക്കുന്ന പാർട്ടി SDPI ആണ്. അവർക്ക് സംസ്ഥാനത്ത് തന്നെ
PC ജോർജിന്റെ വോട്ട് ബാങ്ക് ഏതായിരുന്നു? PC ജോർജ്.
PC ജോർജിന്റെ വോട്ടും ഇതായിരുന്നു. പക്ഷെ അത് നഷ്ടപ്പെട്ടതോടുകൂടി വഴിവെച്ചത് അതെ.
മാത്രമല്ല, PC ജോർജിന്റെ തോൽവിക്ക് വഴിവെച്ചതിലും ഒരു ഘടകം അതായിരുന്നു.
അപ്പൊ PC ജോർജിനേക്കാൾ വലിയ ഫാക്ടർ അവിടെ ഇത്തവണ ആന്റോ ആന്റണിക്കൊപ്പമുണ്ട്. SDPയുടെ ഏതാണ്ട് സമ്പൂർണ്ണമായ പിന്തുണ അവിടെ ആന്റോ ആന്റണിയെ തുണച്ചേക്കാം എന്ന് നമുക്ക് തോന്നാം. PC George ഇടഞ്ഞു നിൽക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് അവിടെ എനിക്ക് തോന്നുന്നു മറ്റ് പല ഘടകങ്ങൾ, ഇപ്പൊ സഭകളുടെ കാര്യം പറഞ്ഞാൽ ഒരുപാട് സഭകളുണ്ട്. ഓർത്തഡോക്സ് സഭയുണ്ട്, യാക്കോബായ സഭ എണ്ണത്തിൽ കുറവാണെങ്കിലും ഉണ്ട്, മർത്തോമ സഭയ്ക്ക്, അതുപോലെ തന്നെ സിറോ മലബാർ സഭയ്ക്ക്, ഇങ്ങനെ വിവിധ സഭകൾ, ഇങ്ങനെ ഒരു എന്താ പറയാ നമ്മുടെ
മറ്റൊന്ന് ശബരിമല വിഷയമാണ്. അതിന് പിന്നാലെ ഇതാ ഇന്നലെ അടക്കം അനിൽ ആന്റണിക്കെതിരെ വന്ന ആരോപണങ്ങളൊക്കെ അവിടെ ചർച്ചയാകുന്നുണ്ടോ എന്നതും ഒരു ഫാക്ടറാണ് pathanamthitta മണ്ഡലത്തിൽ ഈ അവസാന മണിക്കൂറുകളിലെ ജനവിധി
തീർച്ചയായും.
നമുക്കിനി സ്ഥാനാർത്ഥികൾക്ക് എന്താണ് പറയാനുള്ളത്?
എത്തുന്നത്.
ഈ മണ്ഡലത്തിലെ വിജയം, പരാജയം, അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ സ്ഥാനാർത്ഥികളുടെ പ്രതീക്ഷകൾ എന്താണ് എന്ന് കൂടി നമുക്ക് നോക്കാം.
എങ്ങനെയുണ്ട്, എത്രത്തോളമാണ് ആവേശം?
ഈ അവസാന റൗണ്ടിലേക്ക് വലിയ ആത്മവിശ്വാസത്തെയാണ് അവിടെയാണ് ഞാൻ എൻ്റർ ചെയ്യുന്നത്.
ED വിടാതെ പിന്തുടരുകയാണല്ലോ.
അതെനിക്ക് അഡ്വാൻറ്റേജാ
എന്താണെങ്കിലും പത്തനംതിട്ടക്കാർ ഇക്കുറി മാറി ചിന്തിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
എന്ന് തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. മാറി ചിന്തിക്കും.
ജനങ്ങളുടെ ആ ഒരു സ്വീകരണം, ആവേശം അതൊക്കെ എത്രത്തോളമാണ്?
വളരെ ജനങ്ങളെല്ലാവരും എന്നെ വളരെ വാത്സല്യത്തോടു കൂടെയും സ്നേഹത്തോടെയുമാണ് ഞാൻ എല്ലായിടത്തും പോകുമ്പം സ്വീകരിക്കുന്നത്. അവരെല്ലാവരും കാര്യം അവരൊരു ഇന്ന് കേരളത്തിൽ അവരൊരു ഫ്രഷ് പൊളിറ്റിക്സ്, ഒരു പുതിയൊരു രാഷ്ട്രീയം അവർ ആഗ്രഹിക്കുന്നു.
ഈ വമ്പൻ ആവേശം അത് കാണുമ്പോ പത്തനംതിട്ടയ്ക്ക് ഇനിയൊരു MP ഉണ്ടാകില്ല എന്ന് തന്നെയാണോ നമ്മൾ വിചാരിക്കേണ്ടത്? ഇനി ആന്റോ ആന്റണി തന്നെയാണോ അവരുടെ MP, അങ്ങനെ വിശ്വസിക്കാമോ?
ജനങ്ങൾ വലിയ സ്നേഹവും പിന്തുണയും നൽകുന്നുണ്ട്. ഞാൻ MP ആയി പിന്നിട്ട ഓരോ ദിവസങ്ങളും ഇവിടുത്തെ സാധാരണക്കാരോടൊപ്പമാണ്. ഇവിടുത്തെ കൃഷിക്കാരും തൊഴിലാളികളും പാവപ്പെട്ടവരുമായ സാധാരണ ജനങ്ങളോടൊപ്പം അവരിൽ ഒരാളെ പോലെയാണ് ഞാൻ പ്രവർത്തിച്ചത്. അതുകൊണ്ട് അവരുടെ പൂർണ്ണമായ ഒരു പിന്തുണയും സഹകരണവും എനിക്ക് ലഭിക്കുന്നുണ്ട്.
AK Antony എന്ന് പറഞ്ഞ ഒരു വികാരമാണ് പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാർക്ക്. അപ്പോ കുറച്ച് കോൺഗ്രസ് വോട്ടൊക്കെ അനിൽ ആന്റണിയിലേക്ക് ആ ഒരു ഇഷ്ടം കാരണം പോകും, അങ്ങനെ ഒരു തോന്നലുണ്ടോ?
AK ആന്റണിയെ പോലെ ആദർശധീരനായ ഒരു വ്യക്തിയെ തള്ളിപ്പറയുകയും വഞ്ചിക്കുകയും ചെയ്ത ഒരാളെക്കുറിച്ച് ഒരാൾക്കും ഒരു സിമ്പതിയില്ല, ഓരോട്ടും പോകത്തില്ല. നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ഒരാളുടെ വോട്ട് ഈ പറഞ്ഞ ആൾക്ക് ചെയ്യത്തുമില്ല. അതാണ് പത്തനംതിട്ടയുടെ മനസ്സ് എനിക്ക് വായിച്ചറിയിക്കാൻ പറ്റുന്നത്.